ഇന്ത്യയിലെ നക്സലിസം തീർന്നു? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വരുന്ന പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ നക്സലിസം ഏകദേശം 80, 85, 86% ഏകദേശം ഫിനിഷ്ഡായി. ഇതിൻ്റെ ഒരു ഡേറ്റയുമായിട്ട് ബന്ധപ്പെട്ട് ചില നാഷണൽ ന്യൂസ് പേപ്പേഴ്സും ഹിന്ദി പേപ്പറുകളും ചില മറാഠി പത്രങ്ങളും ഒക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആണ്, ഏകദേശം 36,000-ത്തിലധികം നക്സൽ വോളണ്ടിയേഴ്സ്, അതായത് നിങ്ങൾക്കറിയാം ദളം മെമ്പേഴ്സ് എന്ന് പറയുന്നത് ദണ്ഡകാരണ്യ റീജിയൻ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ഒറീസ, ജാർഖണ്ഡ്. കാരണം ഈ ആന്ധ്രാപ്രദേശിൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായി. ഈ വനപ്രദേശത്ത് മുഴുവനും ട്രൈബ്സ് മുഴുവനും ഉണ്ടായിരുന്ന വലിയ ഗ്രൂപ്പ്, അതിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പോളിസി, അതായത് കോബ്ര എന്ന് പറഞ്ഞ CRPF, മറ്റ് സ്റ്റേറ്റുകളുടെ മറ്റ് ഫോഴ്സുകൾ, അതായത് കമാൻഡോ ഫോഴ്സുകൾ മറ്റുള്ളവർ ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ചില നയങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ മിലിറ്റൻ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഐഡിയോളജിക്കൽ ഫൈറ്റാണ്. ഏകദേശം 50 വർഷം നീണ്ടു നിന്ന, അതായത് ബംഗാളിൽ നക്സൽ ബാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്, അതായത് സിലിഗുഡിക്കടുത്ത് നോർത്ത് ബംഗാളിൽ, അവിടെ നിന്ന് കാനു സലീം, കാനു സന്യാൽ, ചാരു മജുംദാറൊക്കെ തുടങ്ങിയ സംഭവം. അന്ന് അവിടുന്ന് അടിച്ചൊതുക്കിയപ്പോൾ അവിടുന്ന് എല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് ഈ റീജിയനിൽ വന്ന് ട്രൈബ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ പലതുമുണ്ട്, പല രീതിയിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ മൂവ്മെൻറ്റിന് ഇത്രമാത്രം ട്രൈബ്സിനിടയ്ക്ക് പ്രസക്തി ഉണ്ടായത്, എന്തുകൊണ്ടാണ് ഇത്രയും ട്രൈബ്സ് യങ്സ്റ്റേഴ്സ് ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. അതായത് 2000-ൻ്റെ തുടക്കം, 2005 മുതൽ അത് ഭയങ്കരമായിട്ടങ്ങ് പീക്കാവുന്നത്, അതായത് റെഡ് കോറിഡോർ. പിന്നെ എനിക്കറിയാം, ഇതിനെ എനിക്കറിയില്ല നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതറിയാമെന്ന്. കാരണം ഞാനിത് സ്ഥിരമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരാളാണ്. ഈ പറയുന്ന ഛത്തീസ്ഗഡിലാണെങ്കിലും ഗഡ്ചിറോളി മഹാരാഷ്ട്രയാണെങ്കിലും ഈ റീജിയൻ്റെ അകത്തെല്ലാം. അപ്പം എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ആൾക്കാരെ അറിയാം. അതുമായിട്ട് അവരുമായി ബന്ധപ്പെട്ട അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഡൽഹിയിൽ പല ഇൻ്റലക്ച്വൽസ്, പല മറ്റുള്ളവർ, അവരെ അറിയാം. കാരണം ഇത് മൾട്ടി ലെവൽ സപ്പോർട്ടാണ് ഇവർക്ക് ഇന്ത്യയിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഗവൺമെൻറ് ഇത്, അതായത് മോദി ഗവൺമെൻറ് ഇത് ക്രാക്ക് ഡൗൺ ചെയ്യാൻ തീരുമാനിക്കുമ്പോഴേ, അപ്പം അതിനകത്ത് ഏറ്റവും ശക്തമായ ഒരു ഭാഗത്ത് ശക്തമായ ഫോഴ്സിനെ കൊണ്ടുവന്നു.
അതേപോലെ നയപരമായ തീരുമാനങ്ങൾ കൊണ്ടുവന്നു. അതായത് ഈ കാരണം ഐഡിയോളജിക്കലാണ്, ഈ പറയുന്ന പോലെ എപ്പോഴും ഇത് ഫോഴ്സ് കയറി സക്സസ്ഫുൾ ആക്കണമെന്നില്ല. കാരണം അവിടെയുള്ള നാട്ടുകാരും ട്രൈബ്സും ആ കമ്മ്യൂണിറ്റി മുഴുവൻ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നക്സലിനെ, അതൊരു ഭാഗത്ത്. അപ്പോൾ എങ്ങനെയാണ് പല രീതിയിലും മൾട്ടി ലെവലിലാണിത് സക്സസ് റേറ്റ് ഉണ്ടാക്കിയെടുത്തത് ഗവൺമെൻറ്. അതാണ് അതിന്റെ പോളിസി എന്ന് പറയുന്നത്. കാരണം ഈ നക്സൽസ് ഒരിക്കലും അവർ ഈ പറയുന്ന വില്ലേജുകളിലോട്ടൊന്നും പോകാൻ, അതായത് ഞാനീ പറയുന്നത് ദണ്ഡേവാഡ എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സാണ്. ഇപ്പം ബീജാപ്പൂർ എന്ന് പറഞ്ഞ അടുത്തൊരു ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സാണ്. ഇപ്പം ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ടത്, ഞാൻ ഈ പോയി കണ്ടപ്പം മനസ്സിലായത്, ഇപ്പം ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് ആണെങ്കിലും പോലീസിന്റെ SP office ആണെങ്കിലും കറക്റ്റ് 3:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യും. കാരണം എന്താ? കാരണം അവിടെ നക്സൽ വരും. ഞാൻ പറയുന്ന അവിടുത്തെ കലക്ട്രേറ്റിന്റെ കാര്യം ഇങ്ങനെ ആയിരുന്നു ഒരു സമയത്ത്. ഈ 2005 മുതലുള്ള സംഭവം അത്രമാത്രം ഹൈ പീക്കിലായി സംഭവം. ചില റോഡുകളുടെ പേര് ഖൂനി സടക്കുന്ന, അതായത് രക്തമൊഴുകുന്ന പാതകൾ, സടക്കെന്ന് പറയുന്ന പാത. അങ്ങനെ പേരുകളുള്ള എത്രയോ റോഡുകളുണ്ടായിരുന്നു. മറ്റൊരു യാഥാർത്ഥ്യം, ഈ ദണ്ഡകാരണ്യ റീജിയന്റെ അത് അബൂജ്മാഡ്, അതേപോലെ പല സ്ഥലങ്ങൾ ഇവിടൊന്നും സെക്യൂരിറ്റി ഫോഴ്സിന് എൻട്രി പോലും ചെയ്യാൻ പറ്റില്ല. അവിടെയൊന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വളരെ വർഷക്കാലം സർവേ പോലും നടത്തിയിട്ടില്ല, കാരണം എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവിടെയൊക്കെ നക്സൽ ഗ്രൂപ്പുകൾ അതിനെ ലിബറേറ്റഡ് ലാൻഡ് എന്നാ പറഞ്ഞത്. കാരണം അവർ ഭരിക്കുന്ന സ്ഥലം എത്രയോ സ്ഥലങ്ങളുണ്ടായിരുന്നു, അവിടെ ഒന്നും പോലീസോ ഇവരൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം എന്താണ് നേരത്തെ ഗവൺമെന്റ് ചെയ്തിരുന്ന പല സംഭവങ്ങൾ? അതായത് ഓരോ സ്റ്റേറ്റുകളിൽ അവിടെ ഡിസിപ്ലിനറി ആക്ഷനും അഴിമതിയൊക്കെ നടക്കുന്ന ഓഫീസേഴ്സിനെയും കലക്ടേഴ്സിനെയും പോലീസ് ഓഫീസേഴ്സിനെയും ഇവരൊക്കെ അങ്ങോട്ടങ്ങ് ട്രാൻസ്ഫർ ചെയ്യും. ഇവർ പിന്നെ അവിടെ പോയി എന്ത് ചെയ്യാനാണ്? കാരണം ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ നക്സൽ ഏരിയയിലാണ് കൊടുക്കുന്നത്. അതായത് ഏറ്റവും മോശമായ ഓഫീഷ്യൽസാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്. മോദി ഗവൺമെന്റ് ആ പോളിസിയിൽ മാറ്റമുണ്ടാക്കി. അതായത് ഏറ്റവും മിടുക്കന്മാരായ ഓഫീസേഴ്സിനെ വെൽഫെയറും പരിപാടിയും എങ്ങനെ പോലീസുകാരെയും നക്സൽസിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഐഡിയോളജിക്കൽ വാറാണ്, അല്ലാതെ ടെററല്ല ഈ സംഭവം. പക്ഷെ ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് എത്ര പേരാണ് മരിച്ചത്? ഏകദേശം 10,000-ലധികം പേരാണ് കുഴി ബോംബും അതും ഇതും ഒക്കെ പൊട്ടി കൊല്ലപ്പെടുന്നത്. എത്രയോ സെക്യൂരിറ്റി ഫോഴ്സ് ആൾക്കാർ മരിച്ചു, എത്രയോ നിരപരാധികൾ മരിച്ചു. അതിനിടയ്ക്ക് സൽവാ ജുദം എന്ന് പറയുന്നൊരു മൂവ്മെന്റ് ഉണ്ടാകുന്നു നക്സലിനെതിരെ. അതിനെ അനുകൂലിച്ച് എത്ര പേരെ വെടിവെച്ചു കൊന്നു. അങ്ങനെ പല രീതിയിലുള്ള നമ്മൾ നോക്കുമ്പോൾ ഒരു ടർബുലൻസ് ഏറിയാണ് ഒരു ടൈമാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം ആർക്കും അറിയത്തില്ല എന്ത് ചെയ്യണം. ഗവൺമെന്റും ഇന്ത്യ ഭരിച്ച ഗവൺമെന്റും സ്റ്റേറ്റ് ഭരിച്ച ആ സ്റ്റേറ്റുകൾ ഭരിക്കുന്ന ഗവൺമെന്റും ഇതിന് എന്ത് ചെയ്യണമെന്നറിയാതെ വട്ടം കറങ്ങിയ സമയത്താണ് ഈ പറയുന്ന അമിത്ഷാ, അതിനകത്ത് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന അയാളെ തന്നെയാണ്, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
അതാണ് അതിന്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഉറപ്പായിട്ടും ഗവൺമെൻറ് വെൽഫെയർ നടത്തി. അപ്പം പണ്ട് മുതലേ ഈ ട്രൈബൽ ഏരിയയിൽ ആശ്രം സ്കൂളുണ്ട്. എനിക്ക് കേട്ടുവാണ്, ആശ്രം സ്കൂൾ എന്ന് പറഞ്ഞ് ട്രൈബലിൻ്റെ ആൾക്കാർ വളരെ ദൂരെ നിന്നാണ് പഠിക്കാൻ വരുന്നത്. അപ്പോൾ അവർക്ക് സെൻട്രലൈസ് ചെയ്തിട്ടൊരു സ്ഥലത്ത് അവർക്ക് ഹോസ്റ്റലും സൗകര്യം സ്കൂളും പരിപാടിയൊക്കെ കൊടുത്തു. പക്ഷെ അതും ഫെയിലിയർ ആയിപ്പോയി. ഇവിടെയാണ് ഗവൺമെൻറ് പല രീതിയിലുള്ള മൾട്ടിപ്പിളായിട്ടും പല പല എന്തുവാണ് അതിൻ്റെ പല സാഹചര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ട് ഇതിനകത്ത് കേരളത്തിലെ ഒരു പ്രശസ്തമായ കാത്തലിക്സിൻ്റെ ഒരു CMI നിങ്ങൾ കേട്ടാണ്, അവരാണ് രാജഗിരി ഹോസ്പിറ്റലും രാജഗിരി മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും കാർമലൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ് കാത്തലിക് സഭയുടെ. അവരുടെ സംഭാവന ഗവൺമെൻറ് പറയുന്നുണ്ട്. അവരപ്പോൾ എന്ത് സംഭാവനയാണ് ചെയ്തത്? അപ്പോൾ ഈ നക്സൽ ഏരിയയുമായി ബന്ധപ്പെട്ട ഗഡ്ചിറോളിയാണെങ്കിലും ബീജാപ്പൂരാണെങ്കിലും ഈ ഭാഗത്തൊക്കെ ഈ CMI സഭകൾ അവിടെ സ്കൂൾ നടത്തുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളിൽ വലിയൊരു ശതമാനം, 20-25% ഈ നക്സൽ ആയിട്ട് അപ്പനും അമ്മയും പോകുന്ന അവരുടെ കുടുംബത്തിൽ നിന്നുള്ള പിള്ളേരാണ്. ഇവരെ പഠിപ്പിക്കാൻ ഗവൺമെൻറ് ഈ സ്കൂളിനോട് പറഞ്ഞ് ഇവരെ ഫ്രീ ആയിട്ട് പഠിപ്പിച്ച് ഇവരെ വൃത്തിയാക്കിയെടുക്കാൻ. ഇതാണ് യഥാർത്ഥത്തിൽ മാറ്റം കയറി വന്നത്. അൺബിലീവബിൾ. കാരണം ഈ കുട്ടികൾ പഠിച്ചു വരുന്ന അവരുടെ പേരൻസിനോട് നക്സൽസിനെതിരെ പറയാൻ തുടങ്ങി. ഇതാണൊരു വല്ലാത്തൊരു സംഭവമാണ് ഗവൺമെൻറ് ഉണ്ടാക്കിയെടുത്തത്. അതായത് കുട്ടികളൂടെ പോയി എഡ്യൂക്കേറ്റഡ് ആയിട്ട് ട്രൈബലായ കുട്ടികളെ ഇതേപോലെ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൂടെ വളർത്തിക്കഴിഞ്ഞപ്പോൾ അവരവരുടെ പേരൻസിനോടും ആൾക്കാരോടും നക്സലിസത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ള ബോധവും, അതേപോലെ തന്നെ അവിടെ റോഡുകളും മറ്റും പണിയാൻ ഗവൺമെൻറ്റിൻ്റെ അഡ്മിനിസ്ട്രേഷന് സെക്യൂരിറ്റിയോടുകൂടി അനുവാദം കിട്ടി. അതായത് റോഡും ആക്സസും ഇതേപോലുള്ള കടകൾ ഗവൺമെൻറ് ഓഫീസുകൾക്കും, അതായത് ട്രൈബ്സിന് ആക്സസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായ ഗവൺമെൻറ് അവരെ നോക്കുന്നുണ്ട്. അതിൽ പല ആൾക്കാർക്ക് ഗവൺമെൻറ് സർവീസിൽ ഗവൺമെൻറ് റിസർവേഷൻ ജോലി കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറുപ്പക്കാരൻ്റെ എണ്ണം അങ്ങോട്ട് പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു. അറിയാൻ സാധിക്കുന്നത് ഏകദേശം 4000 5000 പേര്, പല ആൾക്കാരും വിട്ടുമാറിപ്പോയി. അടുത്തിടയ്ക്ക് എല്ലാവരും പോയി സറണ്ടർ ചെയ്ത് വെപ്പണ വെച്ച് കൈമാറി. ഇവർക്കെതിരെ ഒന്നും ഗവൺമെൻറ് കേസെടുക്കാൻ കേസും എടുത്തില്ല. പെട്ടെന്ന് ഈ സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ റീഹാബിലിറ്റേഷൻ ക്യാമ്പിൽ താമസിപ്പിച്ചിട്ട് അവരെ പ്രോപ്പറായിട്ട് കൗൺസിൽ ചെയ്യിപ്പിച്ചു. ഇതാണ് ബേസിക്കലി സക്സസ് റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ്, കാരണം പല നക്സൽ ലീഡേഴ്സിൻ്റെ മക്കളൊക്കെ മഹാരാഷ്ട്രയും പലയിടത്ത് പോയി ഇവരൊക്കെ പാസ്റ്റർമാരായി.
ഞാനീ പറയുന്ന ചേഞ്ചസ് എങ്ങനെ ഉണ്ടായി? ഇവർ തിരിച്ചു വന്ന് ഈ നക്സൽ വില്ലേജുകളിലൊക്കെ സുവിശേഷമായിട്ട് അങ്ങ് കയറി. അത് ഭയങ്കരമായിട്ട് ആ വില്ലേജുകൾ മുഴുവൻ അങ്ങ് ചേഞ്ചായി. കാരണം പിന്നെ ഇവർക്ക് ആഹാരം കൊടുക്കുക, നിങ്ങൾക്കറിയാം, ഇവരൊക്കെ വന്ന് ഓരോ വില്ലേജുകളിൽ വന്ന് ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് അവരും പല നക്സൽസും ഈ പറയുന്ന ഫെയ്ത്തിലോട്ടങ്ങ് മാറി. അതായത് മൾട്ടിപ്പിൾ സംഭവമാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഗവൺമെൻറ്റിൻ്റെ പോളിസീസ്, ഗവൺമെൻറ് ഇതിനെ ഇനിഷ്യേറ്റ് ചെയ്തു, വളരെയധികം എൻകറേജ് ചെയ്തു. കാരണം എങ്ങനെയെങ്കിലും ഈ പറയുന്ന ട്രൈബ്സിനെ മുൻനിരയിലോട്ട് കൊണ്ടുവരണം, മെയിൻ സ്ട്രീമിൽ കൊണ്ടുവരണം. അതിന് ഏത് വഴിയും ഗവൺമെൻറ് ഓപ്പൺ ചെയ്യാൻ തയ്യാറായി. അതായത് മൾട്ടിപ്പിൾ ലൈനിൽ കൂടാണ് ഗവൺമെൻറ് പോയത്, മൾട്ടി ലെയറായിട്ട്. ഒരു ഭാഗത്ത് ഗവൺമെൻറ് വെൽഫെയർ കൊടുക്കുന്നു, ഒരു ഭാഗത്ത് മറ്റുള്ള ഓർഗനൈസേഷൻ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഒരു ഭാഗത്ത് മനം മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ ഇവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു, ഇവരുടെ മക്കളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു. ഇങ്ങനെ ഈ മൾട്ടി ലെയറിൽ ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോഴാണ് നക്സൽസിനെതിരെ വിജയം ഉണ്ടായത്. ഇതിനകത്ത് എനിക്കറിയാവുന്ന ഒരു ഈ CMIയുടെ ഒരു സ്കൂളിലെ ഗഡ്ചിറോളിലുള്ള ഒരു ജെയ്സൺ അച്ഛനുണ്ട് തൃശ്ശൂരുകാരൻ. അപ്പോൾ അവരൊക്കെ ബേസിക്കലി ആ സ്കൂളിലൊക്കെ അദ്ദേഹം ആ സ്കൂളിലെ പ്രിൻസിപ്പലായിരുന്നു. എനിക്കറിയത്തില്ല ഇപ്പോഴാ സ്കൂളിലുണ്ടോ എന്നപ്പം. അദ്ദേഹം ത്രൂ എനിക്ക് അവിടെ പലയിടത്തും ഈ ക്രിസ്ത്യൻ, അതായത് കാത്തലിക് മാനേജ്മെൻറ്റ് നടത്തുന്ന പല സ്കൂളുകളിലും ഇവരുടെ അടുത്ത് പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നല്ലൊരു മൂവ് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ. കാരണം ഈ കുട്ടികൾക്ക് കംപ്ലീറ്റ് ഫ്രീ ആണ്. ഈ കുട്ടികളെ അധികവും പേരെയും പഠിപ്പിച്ചിട്ട് ഇവർക്ക്, കാരണം ട്രൈബൽ ഇതാണ്, ഇവർക്കൊക്കെ ഗവൺമെൻറ് റിസർവേഷൻ, ഇവർക്ക് ജോലി കിട്ടാൻ തുടങ്ങി. ഈ കുട്ടികളെ ഉപയോഗിച്ചിട്ട് അവരുടെ പേരൻസിനെയും ബന്ധുക്കളെയും ആ വില്ലേജുകളിൽ മാറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതാണ് ഈ ഐഡിയോളജിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. അവിടെയാണ് ഗവൺമെൻറ് സക്സസ്. ഇത് തന്നെ ആയിരിക്കണം ഇതേപോലെയുള്ള മൂവ്മെൻറ്റുകളെ തകർക്കാൻ ഉപയോഗിക്കേണ്ടത്. ഉറപ്പായിട്ട് ഒരു ഭാഗത്ത് ഗവൺമെൻറ്റിൻ്റെ ഫോഴ്സ്, അതിൻ്റെ കോമ്പാക്ട് ഓപ്പറേഷൻ ഒരു ഭാഗത്ത് നടന്നു, മറുഭാഗത്ത് ഇതേപോലെയുള്ള വെൽഫെയറും പരിപാടിയും മനം മാറ്റം, അതായത് ട്രൈബ്സിന് ആവശ്യമുള്ള കാര്യങ്ങൾ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറായി. അപ്പം മൾട്ടിപ്പിളായിട്ട് കാര്യങ്ങൾ പോയി കഴിയുമ്പോൾ ദണ്ഡകാരണ്യം എന്ന് പറഞ്ഞ റീജിയൻ അത് സമാധാനത്തിലോട്ട് പോയി. അതാണ് അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. കാരണം എല്ലാവരും ഇന്ത്യക്കാർ. പണ്ട് മഹാരാഷ്ട്ര ഗവൺമെൻറ് ചെയ്ത പരിപാടി നിങ്ങൾക്കറിയാം, കാരണം അറിഞ്ഞിരിക്കണേ സംഭവം. കാരണം അവരവിടെ C16 എന്നും പറഞ്ഞിട്ട് കമാൻഡോ ഫോഴ്സിനെ ഉണ്ടാക്കി. കാരണം ചന്ദ്രപൂർ, അതേപോലെ ബീജാപ്പൂർ, അങ്ങനെ ഗഡ്ചിറോളി, ഇങ്ങനെ ബെൽറ്റായിട്ട് കിടക്കുന്ന ഏരിയയാണ്. ബാമറാഗഡ്. അവിടെ എന്താ ഗവൺമെൻറ് ചെയ്തത് നേരത്തെ, ഇപ്പോഴല്ല നേരത്തെ ചെയ്തത്, ഈ നക്സൽസിനെ ഫേസ് ചെയ്യാൻ വേണ്ടി ട്രൈബ്സിൻ്റെ അകത്തുനിന്ന് ആൾക്കാരെ എടുത്തു, അതായത് കമാൻഡോ ഫോഴ്സായിട്ട്. അവരോട് പറഞ്ഞ് ഇവരെ വെടിവെച്ചു അല്ലേ.
അതായത് രണ്ടുപേരും വെടിവെച്ച് കൊന്നു. ഇത് ഗവൺമെന്റിന്റെ ഒരു പോളിസിയായിരുന്നു, ഏറ്റവും തെറ്റായിട്ടുള്ള പോളിസി. അപ്പോൾ അങ്ങ് ഇതാണെങ്കിൽ ഏറ്റവും മനോഹരമായ പോളിസി. ആ പോളിസി എല്ലാം മാറ്റി വെച്ചിട്ട് ഈ ട്രൈബ്സിനെ കൊണ്ട് തന്നെ ഇവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മൾട്ടി ലെയർ ആയിട്ടുള്ള മൂവ്മെന്റ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കി കഴിഞ്ഞപ്പോഴാണ് നക്സലിസം എന്ന് പറയുന്നത് വരാനുള്ള ദിവസങ്ങളിൽ ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും ഇല്ല. അല്ലെ, ലെഫ്റ്റ് റാഡിക്കൽസ് എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിലൊക്കെ എത്ര പേരെ അവർ കൊന്നുകളഞ്ഞെന്നറിയോ? കാരണം അവർ ഈ ലാൻഡ് മൈനും അതും ഒക്കെ ഇത് വെച്ചോണ്ട്, കാരണം അഗ്രസീവായിരുന്നു ഇവർ. കാരണം ഇവരുടെ പല ലീഡേഴ്സിനെയും ഞാൻ പോയി കണ്ടത്. കാരണം സ്ത്രീകളും ഇങ്ങനെ വളരെ ചെറുപ്പ പഠിച്ച ചില ആൾക്കാരുണ്ടായിരുന്നു. അവരൊന്നും ട്രൈബ്സ് ഒന്നുമല്ല, അവരൊക്കെ ഇവരുടെ മൂവ്മെന്റിന്റെ പാർട്ടായിട്ട് ചേർന്നു. എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സും അങ്ങനെയുള്ള പല ആൾക്കാരും അവരൊക്കെ വിട്ടുപോയി. കാരണം വല്ല ഗവൺമെന്റിന്റെ ഇൻഫ്ലുവൻസ്, അതായത് പല രീതിയിലുള്ള ഗവൺമെന്റിന്റെ പ്രവർത്തികളും പോളിസിയും വ്യക്തമായിട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഉറപ്പായിട്ടും അതൊരു റിസൾട്ട് തന്നെ. കാരണം ഇന്ത്യയുടെ ട്രൈബ്സ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. അവരെ മെയിൻ സ്ട്രീമിൽ കൊണ്ടുവരാൻ ഗവൺമെന്റ് കാണിച്ച വലിയ കാര്യം, അതിന് പൂർണ്ണമായിട്ടും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.